സാമ്പത്തികമായ പരാധീനതകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എന്തോരം മനുഷ്യന്മാരുണ്ട് അല്ലേ? ഏതെങ്കിലും ഒരു സദസ്സിലേക്ക് കടന്നു ചെന്നാലും ഭൂരിഭാഗം ദുആ വസിയത്തുകൾ എന്തായിരിക്കും? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഉസ്താദെ കടാണ്, കടം കൊടുത്ത് തിരിച്ചു കിട്ടുന്നില്ല, അല്ലെങ്കിൽ കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, കച്ചവടം നഷ്ടത്തിലാണ്, മോളെ കെട്ടിക്കാനുണ്ട്, സാമ്പത്തികമായി ഒന്നും ആയിട്ടില്ല എന്നിങ്ങനെയുള്ള സാമ്പത്തിക വിഷയങ്ങൾ നിരന്തരം ഒരുപാട് ഒരുപാട് നമ്മൾ കേൾക്കാറുണ്ട്. രണ്ട് വഴി ഞാൻ പറഞ്ഞുതരട്ടെ. ഒരു പരിശുദ്ധമായ സൂറത്തും മനോഹരമായ കുറച്ച് ഇസ്മുകൾ, അതായത് കുറച്ച് അഞ്ചോ ആറോ ആറ് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ചേർത്തിണക്കി അതൊരൊറ്റ ഇസ്മായി നമ്മൾ ദ്വാരക്കാൻ. ആ വിളി ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയോ? ആ ഇസ്മ ചൊല്ലിക്കഴിയുമ്പോൾ ഒരു മലക്ക് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും, അള്ളാഹു നിങ്ങൾ ചോദിക്കുന്നതൊക്കെ തരാൻ തയ്യാറാണ്, എന്ത് വേണമെങ്കിലും ചോദിച്ചോ, അള്ളാഹു തരാൻ തയ്യാറാണെന്ന് ആ മലക്ക് പറയും അത്രേ. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് സാമ്പത്തികമായി ഒരുത്തൻ്റെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കും. അതിനുള്ള വഴികളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ഈ സ്വബാഹുൽ ഖൈറിൻ്റെ അഹ് അഹ്ലുകാരിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തട്ടെ. സ്വബാഹുൽ ഖൈറിൻ്റെ അഹ്ലുകാരെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഒരുപാട് ദുആ വസിയത്തുകളുണ്ട്. ചെറിയ വിദ്യാർത്ഥികൾ മുതൽ പ്രായം ചെന്ന ഉപ്പമാർ ഉമ്മമാർ നമ്മുടെ സ്വബാഹുൽ ഖൈറിൻ്റെ അഹ്ലുകാരൻ പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. സാമ്പത്തികമായ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യണത്. സിമ്പിളായൊരു ടെക്നിക്ക് ഇത് പഠിപ്പിച്ചെന്നത് ആരാന്നറിയോ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതായത് നമ്മൾ ഈ പറയാൻ പോകുന്ന ടെക്നിക്ക് നിങ്ങളുടെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്താൽ അള്ളാഹു കൈവിടൂല കേട്ടോ. സാമ്പത്തികമായ വിഷയത്തിൽ ഒരുത്തൻ്റെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ടി വരൂല. ചില സന്ദർഭങ്ങൾ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ മക്കളെ കെട്ടിക്കണം എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞ ആളുകളുണ്ട്. കടത്തിൻ്റെ പേരിൽ ജപ്തിയുടെ വക്കിലാണെന്ന് പറഞ്ഞവർ, ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറഞ്ഞവർ. ഒരിക്കലും അള്ളാനെ മറക്കരുത് കേട്ടോ. നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് തവക്കുലാണ്. തവക്കുൽ അല്ലേ? എൻ്റെ റബ്ബെന്നെ ഇടങ്ങേറാക്കൂല, എൻ്റെ റബ്ബെന്നെ പെടുത്തിക്കളയൂല എന്നുള്ളൊരു ഒരു ഒരു ആത്മവിശ്വാസം, ഒരു തവക്കുൽ, അങ്ങേറ്റത്തെ തവക്കുലുണ്ടല്ലോ. ഏത് തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോഴും എൻ്റെ റബ്ബെന്നെ കരിക്കൂല എന്നുള്ള ബോധ്യം ആർക്കുണ്ട്? ഇബ്രാഹിം നബിക്കുണ്ട്. അതുകൊണ്ടല്ലേ ഹസ്ബി അല്ലാ, എനിക്കല്ല മതി, എനിക്കല്ല മതി.
ആ ഇബ്രാഹിം നബിയുടെ മനസ്സിലുണ്ടായിരുന്ന പ്രണയത്തിൻ്റെ മുമ്പിൽ തീ പോലും തണുപ്പായി മാറി. തീയുടെ സ്വഭാവം തണുപ്പാണോ? അല്ലല്ലോ, ചൂടല്ലേ. അപ്പം എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിൽ തീ പോലും എന്തായി മാറി? തണുപ്പായി മാറി. അത്ഭുതം അവിടെ നമ്മൾ കണ്ടു. എത്ര വലിയ അത്ഭുതങ്ങളാണ് ഈ തവക്കുല് കൊണ്ട് സാധിപ്പിച്ചെടുക്കാൻ കഴിയുക. അപ്പോൾ ആ തവക്കുല് നമ്മുടെ കൽബിലുണ്ടായിരിക്കണം. ഇബാദത്തുകളൊക്കെ മുറ പോലെ ചെയ്യണം. ഒരു സൂറത്ത് ആദ്യം ഞാൻ പറയാം, എന്നിട്ട് അത്ഭുതം നിറഞ്ഞ ആ ഇസ്മുകളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. സൂറത്ത് നമുക്കേറെ പരിചിതമായ ഒന്നാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വാഖിഅ, ആരെങ്കിലും സൂറത്തുൽ വാഖിഅ ഓതിയാൽ കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും. എങ്ങനെ? ഏതെങ്കിലുമൊക്കെ ഒരു രാത്രിയല്ല, വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും മാത്രമല്ല, എല്ലാ രാത്രിയിലും ആരെങ്കിലും സൂറത്തുൽ വാഖിഅ പതിവാക്കിയാൽ അവന് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് മനസ്സിലായോ വല്ലതും? ഏ മനസ്സിലായോ? സൂറത്തുൽ വാഖിഅ പതിവായി ഓതുന്നവരെ കുറിച്ചാണ് ഈ പറയണത്. ചില ആളുകൾ വല്ലപ്പോഴും ഓതും, എൻ്റെ സാമ്പത്തികമായ പ്രശ്നമൊന്നും നീങ്ങണില്ലല്ലോ എന്നാണ്. ചില കാരണങ്ങൾ അതിനുണ്ട്. ഒന്ന്, പതിവായി ഓതിയിട്ടുണ്ടാവില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഓതിയിട്ടുണ്ടാവുള്ളൂ. പതിവായി ഓതണം. അങ്ങനെയാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, എല്ലാ രാത്രിയിലും ഓതിയാൽ അള്ളാഹു നിങ്ങൾക്കൊരിക്കലും ദാരിദ്ര്യം തരൂല. പിന്നെ നടക്കാത്തതിൻ്റെ ഒരു കാരണം തെറ്റോതിയാലുള്ള പ്രശ്നമാണ്. തെറ്റോതുക, വറത്തിലിൽ ഖുർആന തർതീലാ. ഖുർആൻ തജ്വീദ് അനുസരിച്ച് ഓതേണ്ടതാണ്, തോന്നിയതുപോലെ ഓതേണ്ട സാധനമൊന്നുമല്ല. അള്ളാഹിൻ്റെ കലാമാണ്, നമുക്കിഷ്ടമുള്ളതുപോലെ ഓതാൻ പറ്റൂല. ഒരക്ഷരം മാറിയാൽ അർത്ഥം മാറി, അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ ആശയം മാറി, അള്ളാഹുവിൻ്റെ വചനം തന്നെ മാറി. അപ്പം എത്ര വലിയ അപകടമാണ്. അപ്പം അങ്ങനെ തെറ്റിച്ചോതാൻ പാടില്ല. ഇന്നിപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഇല്ലേ നമുക്ക് ഖുർആൻ പഠിക്കാനായിട്ട്. നല്ല തജ്വീദോടെ മഖ്റജ് കൃത്യമായി ഉച്ചരിച്ച് തജ്വീദ് നിയമങ്ങൾ പാലിച്ച് നന്നായി ഖുർആൻ ഓതണം. അങ്ങനെ ഓതാത്തതായിരിക്കാം ഒരു കാരണം. ചിലപ്പോൾ ഏറ്റവും മർമ്മപ്രധാനമായിട്ടൊരു കാരണമുണ്ട്. നമ്മൾ എന്തിനാ സൂറത്തുൽ വാഖിയ ഓതണേ? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ നമ്മൾ സൂറത്തുൽ വാഖിയ ഓതണേ? ദാരിദ്ര്യം നീങ്ങാനാണ്, ഇല്ലേ? എന്നാൽ ദാരിദ്ര്യം നീങ്ങാനല്ല സൂറത്തുൽ വാഖിയ ഓതേണ്ടത്. ഇവിടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? മൻ ഖറഅ സൂറത്തുൽ വാഖിയ, സൂറത്തുൽ വാഖിയ എല്ലാ രാത്രിയിലും നിങ്ങൾ പതിവാക്കിയാൽ ദാരിദ്ര്യം മാറും. അല്ലാതെ ദാരിദ്ര്യം മാറാൻ വേണ്ടി സൂറത്തുൽ വാഖിയ പതിവാക്കണേ എന്നല്ല. രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്താ? നമ്മുടെ മനസ്സിൽ സൂറത്തുൽ വാഖിയ ഓതുമ്പോൾ ഉണ്ടാകണം എന്താ? കച്ചവടം വർദ്ധിക്കണം, മക്കളെ കെട്ടിക്കണം, ദാരിദ്ര്യം നീങ്ങണം. ഇതാ ശരിക്കും സൂറത്തുൽ വാഖിയ ഓതുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് അള്ളാഹുവാണ്, പടച്ച റബ്ബാണ്. പടച്ച റബ്ബിങ്ങനെ കൽബിൽ നിറഞ്ഞു നിൽക്കണം. എൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ ഓതുന്നു, അവൻ ഖനിയാണ്, ഐശ്വര്യവാനാണ്, എല്ലാ സമ്പത്തും അവൻ്റെ കയ്യിലാണ്. സമ്പത്ത് ഉണ്ടാകുന്നത് പോലും ഉണ്ടാക്കുന്നത് പോലും അവനാണ്, സമ്പത്തില്ലാതാക്കുന്നതും അവനാണ്. അങ്ങനെയുള്ള യജമാനനായ റബ്ബിൻ്റെ അടിമയാണ് ഞാൻ. ആ റബ്ബിന് വേണ്ടി ഞാൻ സൂറത്തുൽ വാഖിയ ഓതുന്നു. ഫിസ്മോൾ അങ്ങനെയല്ലേ? ആ ഫിസ്മോളാണ് ഇന്ന് എൻ്റെ ക്യാമറ അല്ലെ, ക്യാമറ പേഴ്സൺ അല്ലേ? അവിടെ നിന്ന് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഉറക്കമൊക്കെ എണീറ്റിട്ട്. അള്ളാഹു നല്ല സ്വാലിഹത്തായ മോളാക്കട്ടെ.
ആമീൻ കേട്ടില്ല മോളെ? മാഷാ അല്ലാ. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി ഓതുക. അള്ളാഹുവിന് വേണ്ടി ഓതിക്കഴിഞ്ഞാൽ പടച്ചറബ് നിങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാതാക്കും. അപ്പോൾ നമ്മളെന്നും സൂറത്തുൽ വാഖിയ രാത്രിയിൽ പതിവാക്കുമ്പോൾ അള്ളാഹുവിന് വേണ്ടി ഞാൻ ഓതുന്നു എന്നുള്ള നെയ്യത്ത് വേണം. ഇപ്പോൾ ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മറ്റൊരു ഹദീത്ത് ഉണ്ടല്ലോ, മൻ ഖറഅ സൂറത്ത് യാസീൻ അല്ലെങ്കിൽ സൂറത്തു യാസീൻ ലിമാ ഖുരി അച്ചല, നിങ്ങൾ എന്താഗ്രഹിച്ചുകൊണ്ട് യാസീൻ ഓതിയാലും അള്ളാഹു ആ യാസീൻ അതിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലെങ്കിൽ അത് നിമിത്തം ഏതാഗ്രഹമാണോ ആ ആഗ്രഹം അള്ളാഹ് നട നടപ്പിലാക്കി തരും. നിങ്ങളൊരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടാണ് യാസീൻ ഓതുന്നത്, ആഗ്രഹം അള്ളാഹ് നടത്തി തരും. എന്നിട്ട് നമ്മളെത്ര യാസീൻ ഓതി വല്ലതും നടന്നോ? അക്ഷരത്തെറ്റുണ്ടാവും, അല്ലെങ്കിൽ ഇഖ്ലാസ് ഉണ്ടാവില്ല. പിന്നെയോ ഏറ്റവും മർമ്മപ്രധാനമായത്, നമ്മൾ സൂറത്ത് യാസീൻ ഓതണത് ഏതെങ്കിലുമൊക്കെ കാര്യം നടക്കാനാണ്. അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല. മൻ ഖറ മൻ സൂറത്ത് യാസീൻ ലിമാ കുരി അച്ചില. അപ്പം നമ്മൾ സൂറത്ത് യാസീൻ ഓതുമ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി ഓതുന്നു എന്നുള്ള നെയ്യത്തിൽ ഓതണം. അപ്പോൾ മനസ്സിലുണ്ടാകാം ഏത് ആഗ്രഹം, പടച്ചോനെ നിനക്ക് വേണ്ടി ഞാൻ നിനക്ക് വേണ്ടിയാണ് ഞാൻ യാസീൻ ഓതണത്, അതിൻ്റെ ബർക്കത്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നീക്കി തരണേ അല്ല, ആ ഒരു നിയ്യത്തുണ്ടാകാം എന്നതല്ലാതെ കേവലം ലക്ഷ്യസാക്ഷാത്കാരത്തിന് വേണ്ടി അള്ളാനെ മറക്കുന്നവരായിട്ട് മാറാൻ പാടില്ല. മനസ്സിലായി? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പിടികിട്ടിയോ? അപ്പോൾ നമ്മൾ ഈ swabahul_khairിൻ്റെ അഹലുകാർ മുഴുവൻ ഇന്ന് മുതൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യേണ്ടത് എങ്ങനെയാകണം? ആർക്ക് വേണ്ടിയാകണം ഫിസു? അള്ളാഹ്ക്ക് വേണ്ടി ഓതണം. ആർക്ക് വേണ്ടി ഓതണം? അള്ളാഹുവിന് വേണ്ടി ഓതണം. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെ ഓതാൻ തൗഫീഖ് ചെയ്യട്ടെ. പതിവായി അങ്ങനെ ഓതി ഓതി വരുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് മെൻസ്ട്രൽ പീരീഡ് വരും. അപ്പോൾ ഏഴ് ദിവസം അല്ലെങ്കിൽ ആറോ ഏഴോ ദിവസം, ചില ആളുകൾക്ക് പതിനഞ്ച് ദിവസത്തിൽ താഴെ, അങ്ങനെയൊക്കെ മെൻസ്ട്രൽ പീരീഡ് ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഓതാൻ പറ്റൂലല്ലോ ഉസ്താദ് എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ പതിവായി ഓതുമ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളായിട്ടുണ്ടാകുന്ന മുടക്കമൊന്നുമില്ലല്ലോ, അത് അള്ളാഹു തരുന്ന കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ ആ ഓതാൻ പറ്റാത്ത സമയത്തുള്ള പ്രതിഫലം പോലും അള്ളാഹു നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് തരും. നിങ്ങളുടെ ഖലാസിനനുസരിച്ചാണ് പ്രതിഫലം ലഭിക്കുക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ മക്കളേക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കണുണ്ട്. സൂറത്തുൽ വാഖിഅ, ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ ഖാഫിളത്തുർ റാഫിഅ. ലഭിച്ചു അവിടെ മോളോതോ മാഷാ അല്ലാ. ഇങ്ങോട്ട് വന്നേ, ഇന്ന് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യണം എൻ്റെ മോള് മാഷാ അല്ലാ. അപ്പോൾ ഫിസുമോക്ക് വേണ്ടി എല്ലാവരും ദ്വാരക്കണം കേട്ടോ. ഫിസുമോള് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടില്ലേടാ? നമുക്ക് പറയണ്ടേ എല്ലാവരോടും ഇൻഷാ അല്ലാ പറഞ്ഞേ.
ഇൻഷാ അല്ലാ.
അപ്പോൾ കുഞ്ഞൊരു ദിവസം വന്ന് എല്ലാവരോടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട കഥയൊക്കെ പറയും ഇൻഷാ അല്ലാ. നമ്മുടെ സ്റ്റുഡിയോയുടെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ കാര്യങ്ങളൊക്കെ സ്മൂത്താവും. അള്ളാഹു നമ്മുടെ swabahul_khairും ഇനി തുടങ്ങാനിരിക്കുന്ന മസാഉൽ ഖൈറും മറ്റ് സദസ്സുകളെല്ലാം ഭംഗിയാക്കി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാ. ഇനി കുഞ്ഞ് അവിടെ സെറ്റായിക്കോ, ബാപ്പി വരാം. ഇവിടെ ഇരിക്കുന്നുണ്ടോ? ഇവിടെ ഇരിക്കുന്നുണ്ടോ? ഞാൻ ഇൻഷാ അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ പഠിപ്പിച്ചാലുള്ള ഗുണം എന്താ? ഇപ്പോൾ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു വഫാത്താകാൻ കിടക്കാണ് അല്ലേ? വഫാത്താകാൻ കിടക്കുന്ന സമയത്ത് സ്വത്ത് മുഴുവൻ അള്ളാഹിൻ്റെ ദീനിന് കൊടുത്തു. സ്വത്ത് പെമ്മക്കളാണുള്ളത് കേട്ടോ, പെൺകുട്ടികളാണ്, ആൺകുട്ടികളാരുമില്ല, പെൺകുട്ടികളാണുള്ളത് ആർക്ക്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് സ്വത്ത് മുഴുവൻ അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തു. അപ്പോൾ അന്നത്തെ ഖലീഫയായിരുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പെമ്മക്കളല്ലേ ഉള്ളത്, കുറച്ച് സ്വത്ത് ഞാൻ തരട്ടെ? ഏയ്, എനിക്ക് ദാരിദ്ര്യമുണ്ടാകുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ? എന്നാൽ എനിക്ക് ആ ഭയമില്ല. കാരണം എൻ്റെ കുട്ടികൾക്ക് സൂറത്തുൽ വാഖിഅ ഓതാൻ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മരണക്കിടക്കേ കിടന്നൊരു വാപ്പ പറയാ, മക്കൾക്ക് എന്ത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്? വാഖിഅ ഓതാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവരല്ലാഹ്ക്ക് വേണ്ടി വാഖിഅ സൂറത്ത് ഓതിക്കോട്ടെ, ഒരാളുടെ മുമ്പിൽ അവർ കൈനീട്ടേണ്ടി വരില്ല, സാമ്പത്തികമായ പ്രയാസം അവർക്കുണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ ഒരു ഗുണം വാഖിഅയുടെ എന്താണെന്നറിയോ? നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് ഭൗതികമായ ദാരിദ്ര്യം മാത്രമല്ല, ഈമാനികമായ ദാരിദ്ര്യം പല ആളുകൾക്കുണ്ട് ഇല്ലേ? ഒരു പ്രതിസന്ധി വരുമ്പോഴത്തേക്കും പടച്ചോൻ എന്നെ കൈവിട്ടല്ലോ എന്നുള്ള ചിന്തയാണ്. ആ ചിന്തയൊന്നും ഉണ്ടാകാത്തവണ്ണം അള്ളാഹുവിലുള്ള ഉറച്ച ഈമാൻ കിട്ടും സൂറത്തുൽ വാഖിഅ ഓതിക്കഴിഞ്ഞാൽ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരട്ടെ. ഇത് ഒന്ന് സൂറത്താന്ന് പറഞ്ഞു, രണ്ടാമത്തത് കുറച്ച് ഇസ്മുകളാണ് ഞാൻ പറഞ്ഞുതരാം. അതായത് അഞ്ചോ ആറോ ആറ് ഇസ്മുകൾ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ ആറ് അത്ഭുതം നിറഞ്ഞ ഇസ്മുകൾ. ഈ ഇസ്മ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കടം, നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ സാമ്പത്തിക പരാധീനതകൾ എല്ലാം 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 അള്ളാഹു മാറ്റിത്തരും, എല്ലാം അള്ളാഹു മാറ്റിത്തരും. അത് ഒരുപാടൊന്നും ചൊല്ലണമെന്നില്ല, അതിൻ്റെ എണ്ണം ഞാൻ പറയണില്ല, നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ പറ്റും അത്ര ചൊല്ലാം. ഏറ്റവും ചുരുങ്ങിയത് ഫർദ് നിസ്കാരത്തിന് ശേഷം മൂന്ന് വട്ടം ചൊല്ലുക. ഇനി നിസ്കാരമില്ലാത്ത സമയത്ത് സ്ത്രീകൾ എന്ത് ചെയ്യുക? പ്രത്യേകിച്ച് ഫർദ് നിസ്കാരം എന്ന് മാത്രമല്ല, സുന്നത്ത് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാം. ഇസ്മോളെ പുളിക്കരുത് കേട്ടോടാ, അപ്പം ഇപ്പം വരാം കേട്ടോ, പുളിക്കല്ലേ. അപ്പോൾ ഫർദ് നിസ്കാരത്തിൻ്റെ ശേഷം മാത്രമല്ല, സുന്നത്ത് നിസ്കാരത്തിൻ്റെ ശേഷമാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഇസ്മ ചൊല്ലാം. പ്രത്യേകിച്ച് തഹജ്ജുദിൻ്റെ സമയത്ത്, തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വല്ലാത്തൊരു ഫീലിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇൻഷാല്ലാ പുതിയൊരു സദസ്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇംദാദീസ് വ്ലോഗ് ചാനലിൽ ഒരു ഒരു മെഡിറ്റേഷൻ സെക്ഷൻ മെഡിറ്റേഷൻ സെഷൻ നമുക്കൊന്ന് തുടങ്ങാം. അതായത് മെഡിറ്റേഷൻ രാവിലെ ഒരു അഞ്ചര മണിക്ക് സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ നേരം അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നമുക്ക് കണ്ണടച്ചിരുന്ന് ആ കുറച്ച് കാര്യങ്ങൾ അന്നത്തെ ദിവസം അടിപൊളിയാകാനായിട്ടൊരു മെഡിറ്റേഷൻ ഞാൻ പറയണ പോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നമ്മുടെ മനസ്സിനെ ശാന്താക്കാനുള്ള ചില വഴികൾ. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ നിങ്ങളതിന് തയ്യാറാണെങ്കിൽ ആ സമയത്ത് വല്ലവരും കാണും. ആറു മണിക്ക് swabahul_khair, അഞ്ചര മണിക്ക് അല്ലെങ്കിൽ നാലര മണിക്ക് നിങ്ങൾ പറയുന്ന സമയത്ത് നമുക്കൊരു മെഡിറ്റേഷൻ സെഷൻ കൂടെ വെക്കണം എന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കത് റെഡിയാക്കാം ഏതായാലും കേട്ടോ. അപ്പോൾ തഹജ്ജുദിൻ്റെ സമയത്ത് തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇസ്മ ചൊല്ലുക. അത് മാത്രമല്ല, ഇനി നിസ്കാരമില്ലാത്ത സമയത്താണെങ്കിലും നമ്മുടെ ഈ നിസ്കാരങ്ങളുടെ സമയങ്ങളിൽ പ്രത്യേകിച്ച് തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ഈ ഇസ്മ ചൊല്ലിയിട്ട് ചോദിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടതൊക്കെ തരും. ആ ഇസ്മ ചൊല്ലി എന്താ സംഭവിക്കണമെന്നറിയോ? ഒരു മലക്ക് നിങ്ങളുടെ മുമ്പിൽ വരും. നമുക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഒരു മലക്ക് നമ്മുടെ മുമ്പിൽ വന്നിട്ട് പറയും, പടച്ചോൻ നിങ്ങളുടെ വിളി കേട്ടിട്ടുണ്ട്, നിങ്ങൾ ചോദിച്ചു, എന്തും തരാൻ അള്ളാഹു തയ്യാറാണെന്ന് ആ മലക്ക് പറയാത്രേ. ഏതാണ് ആ ഇസ്മ? ഒരു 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 തവണ എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്ക്. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം യാ ഗനിയു യാ മുഗ്നി യാ അർഹമർ റാഹിമീൻ. ഒരു തവണ കൂടെ, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഗനിയു യാ മുഗ്നി യാ അർഹമർ റാഹിമീൻ. അല്ലാ ഇജാബത്ത്. ആ മലക്കിങ്ങനെ വന്നിട്ട് പറയും, മക്കളെ നിങ്ങൾ ചോദിച്ചോ, അല്ല കേട്ടിട്ടുണ്ട്. ആ നിങ്ങൾ വിളിച്ച വിളി അല്ല കേട്ടിട്ടുണ്ട്, അല്ല ഇജാബത്ത് തരാൻ തയ്യാറാണ്, ചോദിച്ചോ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ. അപ്പോൾ മൂന്ന് തവണ ഇസ്മ ചൊല്ലിയിട്ട് എന്തും ചോദിക്കാം അള്ളാഹിനോട്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അള്ളാഹിനോട് പറഞ്ഞാൽ അള്ളാഹ് അതൊക്കെ മാറ്റിത്തരൂലേ, അള്ളാഹു മാറ്റിത്തരൂലേ? ഒരിക്കൽ കൂടെ ഒന്ന് ചൊല്ലിക്കേ, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ ഗനിയു യാ മുഗ്നി യാ അർഹമർ റാഹിമീൻ. യാ അല്ലാഹ്, ജലാലത്തിൻ്റെ ഇസ്മാണ്. എല്ലാ അസ്മാഉൽ ഹുസ്നയുടെ മുഴുവൻ പ്രതിഫലം അല്ലെങ്കിൽ മുതു മുഴുവൻ മഹത്വവും ഉൾക്കൊണ്ടിട്ടുള്ള ജലാലത്തിൻ്റെ നാമം യാ അല്ലാഹ്. വിളിക്കുമ്പോൾ കൽബൊന്നിങ്ങനെ കിടുങ്ങണം, പ്രണയത്തോടെ വിളിക്കണം, കൽബിലിങ്ങനെ നിറഞ്ഞു നിൽക്കണം. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ. ഇസ്മോൾ അറിയില്ലേ പാട്ട്? വന്നേ കാപ്പിട്ട് കൂടെ വന്നേ പഠിക്ക്. ആ എൻ്റെ മോള് പഠിച്ചിരും ബാ. അള്ളയെ മാത്രം കൊള്ളടോ, മറ്റതെല്ലാം റോട്ടിൽ തള്ളടോ,
അല്ലയും നിന്നിലുണ്ട് സർവതും ഇല്ലെങ്കിൽ
ഉണ്ട് സർവതും ഇല്ലെങ്കിൽ ഒന്നുമില്ലടോ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ
ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പോൾ ജലാലത്തിൻ്റെ ഇസ്മാണ്. രണ്ടാമത്തത് യാ റഹ്മാൻ, കരുണക്കടലായ റബ്ബാണ്. ഇവിടെ അള്ളാഹു എല്ലാവർക്കും ഗുണം ചെയ്യും ഇല്ലേ? ഇവിടെ അള്ള ഇല്ല എന്ന് പറയുന്ന യുക്തിവാദിക്ക് പോലും പടച്ചോൻ ഗുണം ചെയ്യും ഇല്ലേ വിസ്മോളെ? എല്ലാവർക്കും ഗുണം ചെയ്യൂലേ അള്ളാഹ്? അവൻ റഹ്മാനാണ്. റഹീം, പരലോകത്ത് വഴിപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് മാത്രം ഗുണം ചെയ്യുന്ന അള്ളാഹ്. യാ ഗനിയു, ഐശ്വര്യവാനായ അള്ളാഹ്, സമ്പത്ത് മുഴുവൻ അവൻ്റെ കയ്യിലാണ്. യാ മുഗ്നി, ഐശ്വര്യം മുഴുവൻ നമുക്ക് തരുന്ന അള്ളാഹ് ഇല്ലേ? നമുക്ക് ഐശ്വര്യം തരുന്നത് ആരാടാ? അള്ളാഹു ആണ്. അപ്പോൾ കുഞ്ഞിവിടെ ഇരിക്കണ്ടോ? ഇരിക്കണ്ടോ? അന്നവിടെ വർക്ക് ചെയ്തോ പോരാ. അപ്പോൾ യാ അർഹമർ റാഹിമീൻ, അതാണ് എല്ലാ റഹ്മത്തിൻ്റെ മുഴുവൻ ആശയങ്ങളും മേളിച്ചിട്ടുള്ള അത്ഭുതം നിറഞ്ഞ ഇസ്മ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഒരിക്കൽ കൂടെ ചൊല്ലിക്ക, യാ അല്ലാ യാ റഹ്മാനു യാ റഹീമു യാ ഗനിയു യാ മുഗ്നി യാ അർഹമർ റാഹിമീൻ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇത് ചൊല്ലുക, അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കട്ടെ. ഇന്ന് ചോദ്യമല്ല, നാളെ നമുക്ക് ചോദിക്കാം, പോരെ? അല്ലെങ്കിൽ ഇന്നൊരു ചെറിയ ചോദ്യം ചോദിക്കണം. എന്താ നിങ്ങളുടെ അഭിപ്രായം?
നമ്മൾ ആദ്യം പറഞ്ഞു പോയായിരുന്നോ? ഇല്ല, ആദ്യം പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ നാളെ മുതൽ ചോദിക്കാം. പിന്നെ ഇൻഷാ അല്ലാ നമുക്ക് വെള്ളിയാഴ്ച രാവായിട്ട് നാളെ മുതൽ മസാവുൽ ഖൈറങ്ങ് തുടങ്ങിയാലോ നമ്മുടെ ഇംദാദീസ് വ്ളോഗിൽ. അതിൻ്റെ ആ ചാനലിലെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ഒന്ന് കയറി അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. എന്നിട്ട് നമുക്ക് വൈകുന്നേരം എത്ര മണിക്ക്, ആ ഏഴ് മണിക്ക് വേണോ, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇടുകയാണെങ്കിൽ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇടുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണാനും അന്നത്തെ രാത്രി എപ്പോഴാണെന്ന് വെച്ചാൽ കാണാനും ആ സമയത്ത് ലൈവിൽ പങ്കെടുക്കാൻ പറ്റുന്നവർക്ക് പങ്കെടുക്കാനൊക്കെ പറ്റൂലേ. വൈകുന്നേരം അഞ്ച് മണിക്കാക്കണോ അല്ലെങ്കിൽ വൈകുന്നേരം ഏഴ് മണിക്കാക്കണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിക്കുക കേട്ടോ. ഇംദാസി വ്ളോഗിൽ മസാ ഉൽ ഖൈർ. പിന്നെ മറ്റ് വീഡിയോസൊക്കെ വരും ഇൻഷാ അല്ലാ. ഇതൊക്കെ ഭംഗിയാക്കാൻ നമ്മോടൊപ്പം നിന്നവരുണ്ട്, ഇതിൻ്റെ പിന്നണി പ്രവർത്തകരുണ്ട്. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു നമ്മുടെ ഇപ്പോൾ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് അൽഹംദുലില്ലാ ഒരു പരിപൂർണതയിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി. ഇതിനുവേണ്ടി ഓടി നടന്നവർ, ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തവർ, ഭംഗിയാക്കിയവർ, അള്ളാഹു അവരെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ജീവിതത്തിലുടനീളം അള്ളാഹിനെ ആസ്വദിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അവരുടെ നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ മജ്ലിസുകളും മറ്റുമൊക്കെ ആയിട്ട് നമ്മുടെ ഒപ്പം ഉണ്ടാകണം. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ RAZA VLOGZZിൽ നിങ്ങളൊരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ ഉസ്താദിന് കുറേ പൈസ കിട്ടുന്നൊന്നും ചിന്തിക്കേണ്ട. ഇതിൽ മോണിറ്റൈസേഷൻ പോലും ഓണല്ല നമ്മുടെ ചാനലിൽ. മാത്രമല്ല നമ്മുടെ ഇസ്രായേലിനെതിരിൽ വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ യൂട്യൂബ് നല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹാമിദ് തങ്ങളെന്നറിയപ്പെടുന്ന എന്താണ് നൂറെ ഹബീബ് മുത്തുമണികൾ നമ്മൾ കുറേ പ്രശ്നങ്ങൾ ബ്ലോക്കിങ്ങിന് പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ കുറേ വ്ളോഗേഴ്സൊക്കെ ദീൻ പറഞ്ഞതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ swabahul_khair നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നഷ്ടപ്പെടാത്തവണ്ണം ഭംഗിയായി നമുക്ക് കൊണ്ടുപോകണം. പതിയെ പതിയെ നമുക്ക് കാര്യങ്ങളൊക്കെ ഉഷാറാക്കിയെടുക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഇന്നത്തെ ഈ ഒരു വിഷയം നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഒരാൾ ദ്വാരുന്നാൽ അയാളുടെ സാമ്പത്തികമായ പ്രതിസന്ധി നീങ്ങിയാൽ പടച്ചോൻ മറ്റുള്ള ഒരാൾ നമ്മൾ അയച്ചു കൊടുത്തൊരു ഇൽമു കൊണ്ട് അമൽ ചെയ്യുമ്പോൾ നമുക്കാണ് അതിൻ്റെ ഗുണം ആദ്യം കിട്ടുക. അങ്ങനെയൊക്കെ ജീവിതത്തിൽ കാര്യങ്ങൾ ഇൽമുകൾ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങളുടെ സദസ്സ് സ്വീകരിക്കണേ അല്ല. പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. ഖായിബാക്കല്ലേ അല്ല. നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല അല്ല. പടച്ചവനെ, പരീക്ഷകൾ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർ നീ ഉന്നത വിജയം നൽകണേ അല്ല. റിസൾട്ട് ലഭിച്ച് നല്ലൊരു അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നവർ നീ എളുപ്പമാക്കണയല്ല. നല്ല സ്ഥാപനങ്ങൾ എളുപ്പമാക്കണയല്ല. ദീനീ അഭിരുചിയുള്ള മക്കളാക്കണയല്ല. ദുനിയാവിലും ആഖിറത്തിലും അഭിവൃദ്ധി നൽകണയല്ല. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല. സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. യാ റബ്ബന, മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. സാമ്പത്തികമായ പരാധീനതകളിൽ നിന്ന് രക്ഷിക്കണയല്ല. കടങ്ങളേറ്റെടുക്കണയല്ല. ബുദ്ധിമുട്ടുകളിൽ നിന്ന് മുക്തി നൽകണയല്ല. അർഹമുറാഹിമായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. പടച്ചവനെ, ഹജ്ജിന് പോകുന്നവർ, പോയവർ എല്ലാവർക്കും ആഫിയത്തോടെ അമാലുകൾ പൂർത്തീകരിച്ച് ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകണയല്ല. മദീന കാണാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ല. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളുടെ കടങ്ങൾ ഏറ്റെടുക്കണേ അല്ല. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങൾ പ്രവാസികളായുണ്ട്, എല്ലാവർക്കും ബറക്കത്ത് ചെയ്യണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തണലിലായി ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.